പൊന്നാനിയിലെ KSRTC ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി മാറിയിരിക്കുകയാണ് തൃപ്രങ്ങോട് സ്വദേശി ആര്യനന്ദ. കുഞ്ഞുനാളിലെ ഫസ്റ്റ് ഗിയർ ഇട്ട മോഹമാണ് ആര്യനന്ദയ്ക്ക് KSRTC ബസ്സിനെ തന്റെ കൈപ്പിടിയിൽ ഒതുക്കണമെന്നത്. എന്നാൽ അത് ഇത്ര പെട്ടെന്ന് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് ആര്യനന്ദ കരുതിയില്ല. സംസ്ഥാന ഗതാഗത വകുപ്പ് KSRTC ഡിപ്പോകൾ കേന്ദ്രീകരിച്ച് നടപ്പിൽ വരുത്തിയ ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആര്യനന്ദയെ തന്റെ സ്വപ്ന സാക്ഷാത്കാരത്തിലേക്കാണ് കൊണ്ടെത്തിച്ചത്. തൃപ്രങ്ങോട് സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ പ്രസന്നകുമാർ KSRTC bus ഡ്രൈവറായിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ട് തനിക്കും ആ വളയത്തിൽ ദൂരങ്ങൾ താണ്ടണമെന്ന് ആര്യനന്ദ സ്വപ്നം കണ്ടിരുന്നു. അങ്ങനെയിരിക്കെ സ്വകാര്യ ഡ്രൈവിംഗ് പരിശീലന കേന്ദ്രത്തിൽ നിന്നും ടൂ വീലർ, ഫോർ വീലർ പഠിക്കുകയും ലൈസൻസ് എടുക്കുകയും ചെയ്തു. ഇതിനിടയിൽ BEd ചെയ്യുന്നതിനായി പൊന്നാനി MI BEd training കോളേജിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയതിനിടെയാണ് പൊന്നാനി KSRTC ഡിപ്പോക്ക് മുന്നിൽ ഡ്രൈവിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചിട്ടുണ്ട് എന്ന ബോർഡ് കാണുന്നത്. തന്റെ കുട്ടിക്കാലത്ത് നാമ്പിട്ട ആ മോഹം സാക്ഷാത്കരിക്കുന്നതിന്റെ വാതിലാണ് തുറന്നു കിടക്കുന്നതെന്ന് ആര്യനന്ദയ്ക്ക് മനസ്സിലായി. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണയും കൂടി ആയതോടെ രണ്ടാമതൊന്ന് ആലോചിക്കാൻ നിൽക്കാതെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. തിയറി ക്ലാസുകളടക്കം ഉൾപ്പെടുന്ന ഒരു മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം ഏതാനും ദിവസം മുൻപ് നടന്ന ടെസ്റ്റിൽ ആര്യനന്ദ പാസ്സാവുകയും അധികം വൈകാതെ ലൈസൻസ് നേടിയെടുക്കുകയും ചെയ്തു. അങ്ങനെ പൊന്നാനി ഡിപ്പോയിൽ നിന്നും ഹെവി ലൈസൻസ് എടുക്കുന്ന ആദ്യ വനിതയായി ആര്യനന്ദ മാറി. KSRTC bus ഓടിക്കണമെന്ന ആ ആഗ്രഹവും ഡ്രൈവിംഗ് ക്ലാസ്സിൽ സമ്പൂർണമായി. പുറത്തെ സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ KSRTC നൽകി വരുന്ന പരിശീലനം എത്രയോ മികച്ചതാണ്. കൂടാതെ വലിയ പണച്ചെലവുമില്ല. ഫസ്റ്റ് എയ്ഡിനും വാഹനങ്ങളുടെ മറ്റ് വിഷയങ്ങളുമായും ബന്ധപ്പെട്ട് തരുന്ന തിയറി ക്ലാസുകൾ മികച്ച അവബോധമാണ് ഉണ്ടാക്കിയെടുത്തത്. ഇൻസ്ട്രക്ടർമാരുടെ സമ്പൂർണമായ സഹകരണം തന്റെ വിജയത്തിന് പിന്തുണയായതായി ആര്യനന്ദ പറയുന്നു.
വരുമ്പോൾ ഒരുപാട് പേടിയോടും പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ഒരു മാസത്തെ ക്ലാസ്സും പരിശീലനവും രമേശ് ചേട്ടന്റെയും ഷാജി ചേട്ടന്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. നല്ല എൻകറേജ്മെൻറ്റും ഉണ്ടായിരുന്നു. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോണായിട്ട് തന്നെയാണ് എനിക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്. അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു. ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി. അപ്പോൾ KSRTCയോടും സർക്കാരിനോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഒരു കാര്യം ചോദിക്കട്ടെ, ക്യാബിൻ ക്രൂ ആവാൻ സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് പറക്കാനായി 50 വർഷത്തെ അക്കാഡമിക് പ്രവർത്തന പരിചയമുള്ള അക്ബർ ഗ്രൂപ്പിന്റെ അയാട്ട അംഗീകൃത ഏവിയേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടായ അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പ്ലസ് 2 കഴിഞ്ഞ ആർക്കും Diploma in Cabin Crew in Hospitality Management, Advanced Diploma in Airport Management, BBA with Airport Operations. Akbar ട്രാവൽസിന് അണ്ടറിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ലെവൽ ട്രെയിനിങ്ങും 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസും നിങ്ങൾക്ക് ഉറപ്പാണ്. അതോടൊപ്പം എക്സ്പീരിയൻസ് ട്രെയിനേഴ്സ്, മോക്ക് ഇന്റർവ്യൂസ് എന്നീ കരിയർ ഡെവലപ്മെന്റ് സപ്പോർട്ട്സും ഞങ്ങൾ നിങ്ങൾക്കായി നൽകുന്നു. ഇനിയും വൈകണ്ട, നിങ്ങളുടെ കരിയർ ടേക്ക് ഓഫ് ചെയ്യാൻ സമയമായില്ലേ? അഡ്മിഷനും മറ്റു ഡീറ്റെയിൽസിനുമായിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ബർ ക്യാബിൻ ക്രൂ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുക.